അത് ഹൈക്കോടതി വിധിയുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, മറ്റു മൂന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ ദേവസ്വം വിജിലൻസിന്റെ സുപ്രധാനമായ കണ്ടെത്തലുകളാണ് തിരുവനന്തപുരം പ്രതിനിധി 24-ന്റെ തിരുവനന്തപുരം പ്രതിനിധി ഷഫീദ് റാവുത്തർ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഈ സ്വർണം ഉരുക്കി എന്ന കാര്യം കണ്ടെത്തിയിരിക്കുകയാണ്. അതിന്റെ ആ ഉരുക്കിയ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കലുണ്ടെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, മറ്റൊരു സുപ്രധാനമായ കാര്യം ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുള്ളത് ഈ ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി ബംഗളൂരുവിൽ മറിച്ചു വിറ്റു എന്ന സുപ്രധാന വിവരം കൂടി ഇന്ന് 24 പുറത്തുവിട്ടിരുന്നു. അത് ശനിദോഷം അകറ്റുന്നതിനും ഐശ്വര്യ പൂജകൾക്കൊക്കെയുമായി ബംഗളൂരുവിൽ മറിച്ചു വിറ്റു എന്ന കാര്യമാണ് പുറത്തു വന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് 24 പുറത്തു കൊണ്ടുവന്നത് ഷഫീദ് റാവുത്തറിന്റെ ബ്രേക്ക്. അത് എ പത്മകുമാറിന്റെ മകൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനാണ് ഈ യോഗദണ്ഡ്, രുദ്രാക്ഷമാല എന്നിവ സ്വർണം ചുറ്റുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചുമതല അത് നൽകിയിരുന്നത് എന്നതാണ്. അതിന് പത്മകുമാർ പറയുന്ന ന്യായീകരണം ശബരിമലയുമായി ബന്ധപ്പെട്ട കുടുംബമാണ് തങ്ങളുടേത്, അതുകൊണ്ടൊരു നേർച്ച എന്ന നിലയിലാണ് ആ ജോലി ഏറ്റെടുത്തത് എന്നാണ്. ഏതായാലും ഈ കാര്യങ്ങളിലൊക്കെ അടിമുടി ദുരൂഹതയുണ്ട്. ഹൈക്കോടതി അറിയാതെ, ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ ഇത്തരം പ്രവൃത്തികൾ ശബരിമലയിൽ നടന്നു എന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗുരുതരമായ വീഴ്ചയുണ്ട്. അതിലാർക്കൊക്കെ പങ്കുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി അറിയാനിരിക്കുന്നതേയുള്ളൂ. വിശദമായ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. ഏതായാലും ഈ കാര്യത്തിലൊക്കെ ചെമ്പ് തെളിയുന്നത് പോലെ അതിൻ്റെ വസ്തുതകൾ പുറത്തു വരേണ്ടതുണ്ട്. ഈ സ്വർണ്ണ മോഷണമാണ് ശബരിമലയിൽ നടന്നത് എന്ന കാര്യമാണിപ്പോൾ പകൽ പോലെ വ്യക്തമായിരിക്കുന്നത്. ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകൾ, ഇതുവരെയുള്ള കണ്ടെത്തലുകൾ അത് തന്നെയാണ്. ഇനി കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. 24 ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ ഹൈക്കോടതി വിധി അന്വേഷണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിക്ക് പുറമെ മൂന്ന് സുപ്രധാന വിവരങ്ങളാണ് ഇന്ന് 24 പുറത്തുവിട്ടിരിക്കുന്നത്. അനുജ.
ദിലീപ്, ഇതിലിപ്പോൾ ഈ കമ്മീഷൻ പറ്റിയിട്ടുണ്ടോ മറ്റുദ്യോഗസ്ഥർ എന്നൊക്കെയുള്ള സംശയങ്ങൾ അതും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിന്റെ ഭാഗമായി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാൾ മാത്രമല്ല ഇതിന്റെ പങ്ക് പറ്റിയിട്ടുള്ളത് എന്നതിലേക്കൊക്കെ അന്വേഷണം പോകേണ്ടതുണ്ട്.
അനുജ, അത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും സംശയിക്കാം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ശബരിമല ആ ക്ഷേത്രത്തിൽ നിന്ന് ഇത്തരത്തിൽ നേരത്തെ തന്നെ 91, 92 കാലഘട്ടത്തിലാണ് അവിടെ സ്പെഷ്യൽ കമ്മീഷണറെ ഹൈക്കോടതി നിയോഗിക്കുന്നത്. പലതവണ ഈ ഹൈക്കോടതിയുടെ അനുമതി ഇല്ലാതെ അവിടെ നിന്ന് വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോകരുതെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അത്തരമൊരു സാഹചര്യത്തിൽ ഹൈക്കോടതി അറിയിക്കാതെ, ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി കൊടുക്കുന്നു. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ, ഈ യോഗദണ്ഡാകട്ടെ, രുദ്രാക്ഷമാലയാകട്ടെ, അവിടുത്തെ കവാടമാകട്ടെ, ശബരിമല ശ്രീകോവിലിൻ്റെ കവാടമാകട്ടെ, അതൊക്കെ സ്വർണം പൂശുന്നു, നാടെമ്പാടും അത് എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നു. ഇത്തരം കാര്യങ്ങളിലൊക്കെ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥർക്കോ ശബരിമലയിൽ ഇത് കൈകാര്യം ചെയ്തിരുന്ന ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ, തിരുവാഭരണം കമ്മീഷണർ തുടങ്ങിയവരുടെ ഒന്നും അറിവില്ലാതെ, സമ്മതമില്ലാതെ ഇത്തരം കാര്യങ്ങൾ നടക്കില്ല. അത് പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ അനുമതി നൽകിയത് സ്വാഭാവികമായും ഇത്തരം കമ്മീഷനുകൾ ലക്ഷ്യമിട്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അത് ജനങ്ങളുടെ മനസ്സിൽ ഉയരുന്നുണ്ട്. കോടതിയുടെ അത്തരം ചില സംശയങ്ങൾ, ചില പരാമർശങ്ങളിലൊക്കെ അത്തരം സംശയത്തിന്റെ സൂചനകളുണ്ട്. ഏതായാലും ഈ കാര്യത്തിലൊക്കെ വിശദമായ അന്വേഷണം ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ആരംഭിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ എന്തായിരിക്കുമെന്നതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതിനകം അന്വേഷിച്ചിട്ടുള്ള ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകളൊക്കെ ഇതിനെ ഏതാണ്ട് ശരിവെക്കുന്നതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഇതിന് പിന്നിൽ എന്ന കാര്യവും വ്യക്തമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ബംഗളൂരുവിൽ കൊണ്ടുപോയി പലർക്കും ശബരിമലയിലെ വളരെ പുണ്യവും പരിപാവനവുമായ കാര്യങ്ങളാണ്, അവിടുത്തെ പൂജയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അത് വീട്ടിൽ വെച്ചാൽ ഐശ്വര്യമുണ്ടാകും എന്നൊക്കെ വിശ്വസിപ്പിച്ചുകൊണ്ട് വലിയ വലിയ ധനാഢ്യർക്കത് അതിൻ്റെ കഷണങ്ങൾ പാളികളൊക്കെ വിറ്റുകൊണ്ട് ധനസമാഹരണം നടത്തിയിട്ടുണ്ട് എന്ന കാര്യം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെ എത്ര പേർക്ക് ഇത് കൈമാറിയിട്ടുണ്ട്, എത്ര പണം ഇതിലൂടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സമാഹരിച്ചിട്ടുണ്ട്, അതിൻ്റെ കമ്മീഷനുകൾ ഈ കമ്മീഷൻ ഈ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തുള്ളവർക്കൊക്കെ ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനി വ്യക്തത വൈകാതെ തന്നെ വരുമെന്ന് കരുതാം. അനുജ.
ബി ദിലീപ് കുമാർ ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത്. 24-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി സ്വർണവും ചെമ്പുപാളിയും ബംഗളൂരുവിൽ മറിച്ചു വിറ്റു എന്ന വിവരം പുറത്തുവരുന്നു. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലാണ് ഈ നിർണായകമായ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിലെ സുപ്രധാനമായ കണ്ടെത്തലിന്റെ വിവരങ്ങളാണ് 24 പുറത്തുവിട്ടത്. അതിൽ ഏറ്റവും നടുക്കുന്ന വിവരം ഞങ്ങളുടെ പ്രതിനിധി ഷഫീദ് റാവുത്തർ പുറത്തുവിടുന്നത് ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയിലെ സ്വർണം ഉരുക്കിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. ഞെട്ടിക്കുന്ന ഈ കണ്ടെത്തൽ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലൂടെ പുറത്തു വരികയാണ്. അതിന്റെ വിശദാംശങ്ങൾ ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് നൽകുന്നുമുണ്ട്. ഉരുക്കിയ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കലുണ്ട്. മാത്രമല്ല, സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോയ സ്മാർട്ട് ക്രിയേഷൻസുമായി ചേർന്നാണ് ഈ കള്ളക്കളി, ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.